കനത്ത മഴയിൽ ഓടയിൽ കുടുങ്ങിയ മുള്ളൻ പന്നിയെ നാട്ടുകാർ രക്ഷപ്പെടുത്തി. മുള്ളൻ പന്നിയെ പിടികൂടുക എന്നത് അപകടകരമായ ജോലിയാണെങ്കിലും അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന അവസ്ഥയായതുകൊണ്ട് തന്നെ നാട്ടുകാരിൽ ചിലർ മുന്നിട്ടിറങ്ങുകയായിരുന്നു. മുള്ളുകൾ തറയാതിരിക്കാൻ ചാക്കുപയോഗിച്ചാണ് മുള്ളൻ പന്നിയെ പിടികൂടിയത്. പലതവണ കുതറി ഓടുകയും ചെയ്തു.
ഒരു ചാക്കോട്.
പിന്നാലെ ഓടിയ നാട്ടുകാർ ഒടുവിൽ മുള്ളൻ പന്നിയെ പിടികൂടി ചാക്കിലാക്കി. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. ഉദ്യോഗസ്ഥരെത്തി മുള്ളൻ പന്നിയെ കൊണ്ടുപോയി. ഓച്ചിറ ചങ്ങൻകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്താണ് ഓടയിൽ മുള്ളൻ പന്നി കുടുങ്ങിയത്.
പിടിച്ചു കഴിഞ്ഞാൽ കൊടയും. പൊളിഞ്ഞങ്ങട്.
ഇല്ല, പോത്തില്ല, പോത്തില്ല, പോത്തില്ല.
അതിനകത്ത് കയറില്ല, സിമെന്റ് ചാക്കല്ലേ?
ഈ ചാക്ക് കീറും കേട്ടോ.
പ്ലാസ്റ്റിക് ഇട്ട് പിടിച്ചാൽ ഇതിനകത്ത് തിരിച്ചു കയറ്റാൻ പറ്റും.
Malayalam television, Alappuzha.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.